Hi friends, Faisal Vembala. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്ന വീഡിയോ ഒരു പുറ്റിന്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ലളിതമായ ഒരു രൂപമാണ്. മണ്ണട്ടമ്പാറ ഡാമിന്റെ പരിസരത്തുള്ള ബോട്ട് ചട്ടിക്ക് സമീപമാണ് ഈ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. പുറ്റിന്റെ രൂപീകരണമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, അഥവാ അതിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനം. പുറ്റിന്റെ നാലു വശങ്ങളിലായി സ്ലൈഡ് ആകൃതിയിൽ അഥവാ സ്തൂപം ആകൃതിയിലൊക്കെ കാണപ്പെടുന്ന പുതിയ നിർമ്മാണ പ്രവർത്തനമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുറ്റിന്റെ പുറംഭാഗം വളരെ മിനുസമാർന്ന രീതിയിലാണ് കാണപ്പെടുന്നത്. ഉൾവശം ചെറിയ പൊത്തുകളും ഹോളുകളും ചെറു മടകളുമെല്ലാം നിറഞ്ഞ സ്വൈരവിഹാരത്തിനുള്ള ആവാസ വ്യവസ്ഥയാണ് നിർമ്മിക്കപ്പെടുന്നത്. പ്രകൃതി പ്രതിഭാസം മൂലം തകർന്നു പോയ ഒരു സ്തൂപം, അതിന്റെ ഉൾവശമാണ് ഈ കാണുന്നത്. നിർമ്മാണ പ്രവർത്തന സമയത്ത് ഇതിന്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ചെറുമരങ്ങളും ചെടികളുമെല്ലാം ഇതിന്റെ അകത്ത് പെട്ടുപോകുന്നതിന്റെ ഒരു ദൃശ്യമാണ്. ഒരു പനയുടെ ഓല ഇതിന്റെ അകത്ത് പെട്ടുപോയതാണ് ഈ കാണുന്നത്. വീടുകളിലും പാർക്കുകളിലുമെല്ലാം ഇവ സൗന്ദര്യവൽക്കരണ വസ്തുവായി നിർമ്മിക്കപ്പെടാറുണ്ട്. ചിതലുകളുടെ ദൗത്യത്തിന് ശേഷം ഇവ പാമ്പുകളുടെ ആവാസ വ്യവസ്ഥയായി മാറാറുണ്ട്. പിന്നീട് ഇത്തരത്തിൽ കാട് പിടിച്ച് നശിച്ചു പോകുന്നു.